കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമുക്കാവശ്യമുള്ള ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ട് ആവശ്യമാണ്. ആ ബീറ്റ്റൂട്ട് നമ്മൾ ചെറുതായിട്ടായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ഈ ബീറ്റ്റൂട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ട ഒരു കാൽ ഗ്ലാസ് വെള്ളം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് വേകാൻ വെക്കാം. അതിന് ആദ്യം ഒരു 3 മിനിറ്റ് നമ്മൾ തുറന്ന് വെച്ച് ഇതിന് വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കത് അടച്ച് വെക്കാം. ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ അടച്ച് വെക്കാം. ഒരു 5-6 മിനിറ്റ് ഇത് അടച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, ഇനി പച്ചടിക്ക് വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു അര കപ്പ് തേങ്ങ വേണം, ഒരു അര സ്പൂണ് ജീരകം വേണം, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. ഇപ്പോൾ നമ്മൾ അരപ്പെടുത്ത് ഒരു മിക്സി ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തൊരു വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് അരച്ചിട്ട് വരാം നല്ലതായിട്ട്. ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു സ്പൂണ് കടുകും കൂടിയിട്ട് നമുക്കിത് അരയ്ക്കണം. ഇപ്പം നമ്മൾ അത് അരച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു അര സ്പൂണ് കടുക് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ തീ കുറച്ചിട്ട് നമുക്ക് ഈ അരപ്പ് ഒന്ന് ഇതിൽ മിക്സ് ചെയ്തെടുക്കാം. എന്ന് തേങ്ങയുടെ ആ പച്ചമണം മാറാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ആ ബീറ്റ്റൂട്ടിനകത്ത് തേങ്ങ ഇളക്കി അതിൻ്റെ ആ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. അര കപ്പ് തൈരാണ് ഞാൻ ചേർക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഇളക്കാം. അധികം പുളി ഇല്ലാത്തതും എന്നാൽ ഒത്തിരി പുളി ഉള്ളതുമായ തൈരെടുക്കരുത്. ഒരു മീഡിയം പുളിയുള്ള തൈര് തന്നെ ഇതിന് ചേർക്കാവുള്ളൂ. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് വറുക്കാനായി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ടേസ്റ്റിയായ നമ്മുടെ പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.